ഇതാണ് നമ്മുടെ വീട്ടുവളപ്പിൽ എന്തെങ്കിലും സാധനം ഉണ്ടാക്കിയാൽ നമുക്ക് തന്നെ കഴിക്കാറുള്ളത് കേട്ടോ. നല്ല നാടൻ കൈതച്ചക്കയുണ്ടത്. ഇതിപ്പം ഏകദേശം ഒന്ന് പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ പറിക്കാൻ പോവാണ്. ഇത് ചെറിയൊരു കംപ്ലൈൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അതാ നമ്മൾ നിർത്തി വെച്ചത്. അപ്പോഴേക്ക് ഇതിവിടെ പ്രാണി കയറിട്ടോ. എന്തോ ഒരു പ്രാണി തിന്നുന്നുണ്ടാണ്. ഇതാണ് അവസ്ഥ. അപ്പം കൂടുതൽ ഇനി ഇത് ഇവിടെ നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് തൽക്കാലികം പറിക്കാൻ പോവാണ്. അപ്പം ദൈവ സൂപ്പർ സാധനം. ഇതിൻ്റെ ഈ തണ്ടേ നമ്മൾ പൊട്ടിച്ചിട്ട് ഇതും ഇതേപോലെ കുഴിച്ചിട്ട് കൊടുക്കണ്ട. മണ്ണിലെവിടെയെങ്കിലും ആക്കി വെച്ചാൽ ഇതുമേലും ഒരു കൊല്ലം കൊണ്ട് ഇതേപോലത്തെ കൈതച്ചക്ക ഉണ്ടാവും കേട്ടോ. എങ്ങണ്ട് സൂപ്പർ സാധനം. ദൈവ മാഷാ കട്ട് ചെയ്തടിക്കണം. നമ്മളെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മളെ പറമ്പിൽ നമ്മൾ ഇതേപോലത്തെ ഉണ്ടാക്കിയാൽ ഇങ്ങനെ കൊണ്ടുപോയിട്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കാൻ പറ്റും കേട്ടോ. അടിപൊളി സാധനം. കണ്ടങ്ങൾ ഏതാതൊക്കെ. ഏയ്.